നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി പുതുശ്ശേരി മിത്രാനന്ദപുരം ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ താലപ്പൊലിയും ദീപാലങ്കാര യജ്ഞവും നടന്നു. അതിഗംഭീരമായ മേളവും ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ചെറുതുരുത്തി പുതുശ്ശേരി മിത്രാനന്ദപുരം ക്ഷേത്രത്തിൽ 24-ാമത് മകരച്ചൊവ്വ താലപ്പൊലിയും ദീപാലങ്കാര യജ്ഞവും അതിവിപുലമായി തന്നെ ആഘോഷിച്ചു. വൈകിട്ട് 6 മണിക്ക് മേളത്തോട് കൂടിയ ദീപാരാധനയും തുടർന്ന് ദീപാലങ്കാര യജ്ഞവും നടന്നു. 10,000-ൽ പരം മൺചിരാതുകളിൽ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ ദീപം തെളിയിച്ചു.
തുടർന്ന് കരിമരുന്ന് പ്രയോഗവും നടന്നു. നിരവധി സ്ത്രീകളുടെയും കുട്ടികളുടെയും കോമരത്തിന്റെയും തൃശൂർ പൂരത്തിന്റെ യുവമേളപ്രമാണി പാറമേക്കാവ് അഭിഷേകം സംഘവും നയിക്കുന്ന പാണ്ടിമേളത്തിന്റെയും അകമ്പടിയോടെ വിളയത്ത് ക്ഷേത്രം ആൽത്തറയിൽ നിന്നും മിത്രാനന്ദപുരം ക്ഷേത്രത്തിലേക്ക് പാതിര താലം എഴുന്നള്ളിപ്പുമുണ്ടായിരുന്നു. ക്ഷേത്ര പ്രദക്ഷിണത്തിന് ശേഷം താലങ്ങൾ ചൊരിഞ്ഞ് കോമരത്തിന്റെ കൽപ്പനയോടെ താലപ്പൊലിക്ക് സമാപനം കുറിച്ചു. Right vision news, Cheruthuruthy.